Alappuzha ചാരുമൂട് താമരക്കുളത്ത് പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് കർഷകൻ മരിച്ചു. Thamarakulam സ്വദേശിയായ ശിവൻകുട്ടി കെ പിള്ളയാണ് മരിച്ചത്. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. രഘു, ഈ Thamarakulam എന്ന് പറയുന്ന ഭാഗത്ത് പന്നിശല്യം രൂക്ഷമാണോ? ഇവിടെ ഇങ്ങനെ പന്നിക്കണികൾ വെക്കാറുണ്ടോ? എന്താണ് സംഭവിച്ചത്?
Alappuzha ജില്ലയുടെ തെക്ക് കിഴക്കേ മേഖലയാണ് ഈ Thamarakulam. പത്തനംതിട്ട, കൊല്ലം ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ്. ആ ഒരു ഭൂപ്രകൃതിയാണ്, ചെറിയ കുന്നുകളും ഒക്കെയുള്ള ഒരു പ്രദേശമാണ്. അവിടെ കൃഷിസ്ഥലമുണ്ട്, അതുപോലെ തന്നെ ധാരാളം പന്നിശല്യവും ഉള്ള ഒരു സ്ഥലമാണ്. അവിടെ ആളുകളെ ആക്രമിക്കുന്നത്, കൃഷി നശിപ്പിക്കുന്നതൊക്കെ പതിവായ കാഴ്ചയാണ്. അങ്ങനെ ഈ പന്നിയെ പിടികൂടാൻ വേണ്ടി അവിടെ കൃഷിയിടങ്ങളിൽ ആളുകൾ അനധികൃതമായും അധികൃതമായും ഒക്കെ കെണികൾ വെക്കുന്നത് സ്വാഭാവികമാണ്. ശിവൻകുട്ടിയുടെ പുരയിടത്തിലും പന്നിക്കെണി ഉണ്ടായിരുന്നു. അദ്ദേഹം പക്ഷേ ആ സ്വന്തം പുരയിടത്തിലേക്ക് പോകാൻ വേണ്ടി മറ്റൊരാളുടെ സ്ഥലത്തുകൂടി കടന്നു പോകുമ്പോൾ ഷോക്കേറ്റു എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് അപകടം ഉണ്ടായത്. ആ മറ്റൊരാളുടെ, അതായത് തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നാണ് ഷോക്കേറ്റത് എന്നുള്ളതാണ് അവിടെ നമുക്ക് നിന്ന് ലഭിക്കുന്ന വിവരം. അവിടെ ഇപ്പോൾ പോലീസും ഒപ്പം തന്നെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമൊക്കെ സ്ഥലത്ത്, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരുമൊക്കെ സ്ഥലത്തുണ്ട്. അതിൽ അവരെത്തി പരിശോധന നടത്തിയാൽ മാത്രമേ, അല്ലെങ്കിൽ അവരുടെ ഒരു ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം കിട്ടിയാൽ മാത്രമേ എവിടെ നിന്നാണ് ഷോക്കേറ്റത് എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എന്തായാലും ദാരുണമായൊരു സംഭവമായി പോയി. Alappuzha ജില്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Alappuzha ജില്ലയുടെ തെക്ക് കിഴക്കേ മേഖലയാണ്. അവിടെ വ്യാപകമായ രീതിയിൽ കൃഷി നശിപ്പിക്കുന്നത് പതിവാണ്. ഒരു ഒരു ആറേഴ് മാസം മുമ്പ് അവിടെ മീൻ പിടിക്കാൻ പോയ ഒരു യുവാവും ഇത്തരത്തിൽ പന്നിക്ക് വെച്ച കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചിരുന്നു.
ശരി രഘു.